നമസ്കാരം. പിണറായിസം കൊണ്ട് കേരളം മുടിഞ്ഞെന്ന് ഇവിടുത്തെ സഖാക്കൾക്കുൾപ്പെടെയുള്ള ജനങ്ങൾക്കും അറിയാം. ഇനി എങ്ങനെയെങ്കിലും ലോക്സഭാ സീറ്റ് പിടിക്കണം, എങ്ങനെയെങ്കിലും രാജീവിനെ തോൽപ്പിക്കുക എന്ന തത്രപ്പാടിലാണ് തലസ്ഥാനത്തെ CPM നേതാക്കൾ. അതിനുള്ള പദ്ധതികളും മെനയുകയാണ്. സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നൊലിച്ചു പോകുന്നു എന്ന് മനസ്സിലാക്കാതെ BJPയെ തോൽപ്പിക്കാനുള്ള വ്യഗ്രതയിലാണ് CPM. ഇതിന്റെ ഭാഗമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ സ്വത്ത് വിവരവുമായി ബന്ധപ്പെട്ട ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചതായി ഇടതുമുന്നണി പരാതി നൽകി. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ രാജീവ് ചന്ദ്രശേഖർ നൽകിയ വിവരങ്ങളെല്ലാം വ്യാജമാണെന്നാണ് പരാതിയിൽ പറയുന്നത്. രാജീവിന്റെ പ്രധാന കമ്പനിയായ ജൂപ്പിറ്റർ ക്യാപിറ്റലിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. പരാതി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൈമാറി. എന്നാൽ ഇതിനൊക്കെ മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തെത്തിയിരുന്നു. 29 കോടി 9 ലക്ഷം രൂപയുടെ സ്വത്തുണ്ടെന്നാണ് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. വാഹനമായി ആകെയുള്ളത് 30 വർഷം മുൻപ് 10,000 രൂപയ്ക്ക് വാങ്ങിയ 1942 മോഡൽ റെഡ് ഇന്ത്യൻ സ്കോട്ട് ബൈക്കാണെന്നും ചേർത്തിരിക്കുന്നു. ഈ വിവരങ്ങൾ ഉൾപ്പെടെ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് LDFന്റെ പരാതി. കോടികൾ വിലമതിക്കുന്ന സ്വത്തുണ്ടായിട്ടും 2021 2022 കാലഘട്ടത്തിൽ രാജീവ് നികുതി അടച്ചത് വെറും 680 രൂപ മാത്രമാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയതിനാൽ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്നാണ് LDFന്റെ ആവശ്യം. എങ്ങനെയെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ തലസ്ഥാനത്ത് നിന്ന് തള്ളിക്കളയണം, ഇതാണ് CPMന്റെ ആവശ്യം. അതേസമയം തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. എല്ലാം നിയമപരമാണെന്നും രാജീവ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ രാജീവ് ചന്ദ്രശേഖരനെ ഇതേ ആരോപണവുമായി സുപ്രീം കോടതി അഭിഭാഷകയും കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. രാജീവ് ചന്ദ്രശേഖരന് പിന്തുണയേകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തും. മോദി ഈ മാസം 15-ന് ആറ്റിങ്ങലിലും കുന്നംകുളത്തും NDA പൊതുപരിപാടികളിലും പങ്കെടുക്കും. ഒപ്പം രാജീവ് ചന്ദ്രശേഖരനുമായി കൂടിക്കാഴ്ചകൾ നടത്തും. മോദി വരുന്ന എല്ലായിടങ്ങളിലും പൊതുസമ്മേളനമായിരിക്കുമെന്നാണ് വിവരം. സന്ദർശനം സംബന്ധിച്ച് നേതൃത്വത്തിന് ഔദ്യോഗിക വിവരം ലഭിച്ചു. കോഴിക്കോട്ടും മോദി എത്തിയേക്കും. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുന്നംകുളം പരിപാടിക്ക് പരിഗണിക്കുന്നത്. തൃശൂരിലെ പ്രവർത്തകരും ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കും. അതിനിടെ ഇരിങ്ങാലക്കുടയിൽ നിന്നും കരുവന്നൂരിൽ മോദിയുടെ റോഡ് ഷോയും BJP ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ CPM സഖാക്കൾക്ക് ഇത് വൻ തിരിച്ചടിയാകും. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകൂ. 19-ന് വോട്ടെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ 10-ന് കോയമ്പത്തൂർ മേട്ടുപ്പാളയത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് NDA സ്ഥാനാർത്ഥി. ആറ്റിങ്ങലും BJP പ്രാധാന്യത്തോടെ കാണുന്നതിന് തെളിവാണ് മോദിയുടെ വരവ്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ED റെയ്ഡും CPM നേതാക്കളെ ചോദ്യം ചെയ്യലും ഉൾപ്പെടെ നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വരവെന്നതും ശ്രദ്ധേയമാണ്. തമിഴ്നാട്ടിൽ BJP സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം.